നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങ വൈറ്റമിൻ എയുടെ കലവറയാണ്. കൂടാതെ മഗ്നീഷ്യം, ഇരുമ്പ്, കാൽസ്യം, സിങ്ക്, അമിനോ ആസിഡുകൾ എന്നിവ ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇലകളിലെ നിയാസിമിസിൻ ക്യാൻസർ കോശങ്ങളെ തടയുന്നു. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകളും പോഷകങ്ങളും ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുരിങ്ങയിലകൾ കഴിക്കുന്നത് മൂലം ചർമ്മം മൃദുലമാകുന്നു. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും വിവിധ അണുബാധകൾക്കെതിരെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. ഇത്രയും ഔഷധ ഗുണമുള്ള മുരിങ്ങയില കൊണ്ട് ഒരു ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കിയാലോ? അതിനായി വേണ്ടത് മുരിങ്ങയില, തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം, വറ്റൽമുളക്. ആദ്യം കടുക് താളിക്കാം. അല്പം കടുക് ഇട്ട് രണ്ട് വറ്റൽമുളകും കീറിയിട്ടൊന്ന് തീ കുറച്ച് വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ വറവ് കോരി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അവസാനം ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതാണ്. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില എടുത്ത് ഇടുക. ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയേക്കണം, അല്ലെങ്കിൽ അതിന്റെ ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ അതിന്റെ പോഷകങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഇനി എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പീരയിലേക്ക് 2 ചുവന്നുള്ളി, രണ്ടോ മൂന്നോ ജീരകം, ഒരു ചെറിയ വെളുത്തുള്ളി. ഇതൊത്തിരി ആയാലുണ്ടല്ലോ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മുടെ ഓർഗാനിക് പച്ചമുളകും കൂടെ നമുക്ക് അതിലേക്കിടാം. ഞാനൊരു പച്ചമുളകേ ഇടുന്നുള്ളൂ. ഇനി വഴന്നിരിക്കുന്ന മുരിങ്ങയിലയിലേക്ക് അരപ്പിടാം. ഓൾറെഡി ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ചെറുതായിട്ടൊന്ന് ഫ്ലെയിം കൊടുക്കാം. ചെറിയൊരു തിള വരുമ്പം ഇതങ്ങ് ഓഫാക്കണം. ഇനി നേരത്തെ മാറ്റി വെച്ച കടുക് താളിച്ചത് ഇതിലേക്ക് നമുക്ക് ഇടാം. ഔഷധ കലവറയായ മുരിങ്ങയിലക്കറി തയ്യാർ. നമ്മുടെ മുത്തശ്ശിമാർ നമുക്ക് നൽകിയ ഈ ഔഷധ ഒഴിച്ചുകൂട്ടാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വെച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.